നമസ്കാരം പ്രിയമുള്ളവരെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കവേ എറണാകുളം മുതൽ ഇങ്ങോട്ട് തെക്കോട്ട് വരുന്തോറും ലീഗിനെ കോൺഗ്രസ് പരിഗണിക്കുന്നില്ല എന്നൊരു പരിഭവം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പരിധിവരെ ലീഗിന് എറണാകുളം മുതൽ ഇങ്ങോട്ട് മത്സരിക്കുവാൻ ലഭിക്കുന്ന സീറ്റുകൾ, നിയമസഭാ സീറ്റുകൾ പറയുകയാണെങ്കിൽ രണ്ടെണ്ണമാണ്. ഒന്ന് കളമശ്ശേരിയും മറ്റൊന്ന് പുനലൂരുമാണ്. നിയമസഭാ സീറ്റുകൾ രണ്ടെണ്ണമാണ്. തദ്ദേശ സ്വയംഭരണ സീറ്റുകളാണെങ്കിൽ അതിന്റെ എണ്ണവും പരിമിതമാണ്. എൻ്റെ ജില്ല തിരുവനന്തപുരം ജില്ല എടുക്കുകയാണെങ്കിൽ അവിടെയും ലീഗിന് കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം പരിമിതമാണ്. കൊല്ലം ജില്ലയിലും താരതമ്യേന കുറച്ചു സീറ്റുകളാണ്, തദ്ദേശ സ്വയംഭരണ സീറ്റുകളാണ് മത്സരിക്കുവാൻ കിട്ടുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് തിരുവനന്തപുരം കൊല്ലം ജില്ലകൾ വ്യക്തമായി എനിക്കറിയാം. കാരണം ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ താമസക്കാരാണ്. കൊല്ലം ജില്ല വളരെ അടുത്തുള്ള ജില്ലയാണ്, അവിടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. മാത്രമല്ല ഞാൻ ഈ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഈ രണ്ടു ജില്ലകളിലെയും ലീഗിന്റെ നേതാക്കന്മാർ പ്രാദേശിക തലങ്ങളിൽ പ്രവർത്തിക്കുന്നതിൽ വൈമനസ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ പ്രാദേശിക തലങ്ങളിൽ പ്രവർത്തിക്കുന്നില്ല. ഒരു പാർട്ടിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വാർഡ് തലമാണ്. അവിടെയൊന്നും ലീഗിന്റെ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെ നേതാക്കന്മാർ സെക്രട്ടേറിയറ്റും നിയമസഭാ മന്ദിരവും ഒപ്പം ഈ എം എൽ എ ഹോസ്റ്റലും മന്ത്രിസഭാ മന്ദിരങ്ങളും ഒക്കെ അടുത്തായതുകൊണ്ട് തന്നെ രാവിലെ എം മന്ത്രി മന്ദിരങ്ങളിലോ അല്ലെങ്കിൽ എം എൽ എ ഹോസ്റ്റലിലോ ഒക്കെ എത്തി അവിടെ ചുറ്റിപ്പറ്റി നിന്ന് കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് എന്തെങ്കിലുമൊക്കെ നേടുന്ന ഒരു സമ്പ്രദായമാണുള്ളത്. അത് എല്ലാ പാർട്ടിയിലെ നേതാക്കന്മാർക്കുമുണ്ട്. പക്ഷേ ലീഗിനെ സംബന്ധിച്ചാണെങ്കിൽ പ്രാദേശിക തലങ്ങളിൽ പ്രവർത്തിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എല്ലാ പാർട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്ക് പ്രവർത്തിക്കുവാൻ വേണ്ടി പ്രാദേശിക തലത്തിൽ കുറച്ച് നേതാക്കന്മാരുണ്ട്. പക്ഷെ ലീഗ് പ്രാദേശിക തലങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല. അവരുടെ നേതാക്കന്മാർ അവർ മിക്കപ്പോഴും സിറ്റി ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ എം എൽ എ ഹോസ്റ്റലോ മന്ത്രിമന്ദിരങ്ങളോ ഒക്കെ ചുറ്റിപ്പറ്റിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ എത്തുമ്പോൾ അവർ യു ഡി എഫ് സംവിധാനമൊക്കെ ഉപയോഗിച്ച് ലോക്കൽ ബോഡിയിലോട്ട് സീറ്റ് ഒപ്പിക്കാറുണ്ട്, അവിടെ മത്സരിക്കാറുമുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും അവിടെ ഈ ലോ പ്രാദേശിക അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് അവിടെ റിബലായി മത്സരിക്കും. കാരണം അയാൾ വർഷങ്ങളായിട്ട് അവിടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്, അയാൾക്ക് അവിടെ മത്സരിക്കുവാൻ അവകാശമുണ്ട്, അയാൾ അവിടെ മത്സരിക്കും. ഒരുപക്ഷേ സി പി എമ്മിന്റെയും ലീഗിന്റെയും ഒക്കെ സ്ഥാനാർത്ഥിയെ, ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ്, യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ് ലീഗിന്റെ സ്ഥാനാർത്ഥിയെങ്കിലും അവരെയും ഒക്കെ തോൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ച് വിജയിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ചിലപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയും ഒക്കെ രണ്ടുപേരെയും വോട്ട് സ്പ്ലിറ്റായി പോയി അവിടെ സി പി എം സ്ഥാനാർത്ഥി വിജയിക്കുന്ന ഒരു ഏർപ്പാടുമുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ തിരുവനന്തപുരം കൊല്ലം ജില്ലകളിൽ ലീഗിന് എന്തെങ്കിലും രാഷ്ട്രീയമായി മേന്മയുണ്ടാകണമെങ്കിൽ പ്രാദേശിക തലത്തിൽ പ്രകടി പ്രവർത്തിക്കുന്ന ഒരു നേതൃനിരയെ സജ്ജമാക്കേണ്ടിയുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അതിനപ്പുറം കോൺഗ്രസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രാദേശിക തലത്തിൽ ലീഗിന്റെ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നില്ല. അവർ മിക്കപ്പോഴും മന്ത്രിസഭാ മന്ദിരങ്ങളും ഒപ്പം സെക്രട്ടേറിയറ്റും ഒക്കെ ചുറ്റിപ്പറ്റിയുള്ള പ്രവർത്തനങ്ങൾ വ്യാപൃതരാണ്. മറ്റൊന്ന്, അവിടെ ലീഗിന് പ്രവർത്തന പുരോഗതി അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകണമെങ്കിൽ അവിടെ നിന്നൊരു എം എൽ എ ഉണ്ടാകണം. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്ന് ഒരു എം എൽ എ എങ്കിലും ഉണ്ടായാൽ ആ മണ്ഡലങ്ങളുടെ പ്രവർത്തകരുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ നേടിക്കൊടുക്കാനും അവരെയൊക്കെ സമീപിക്കുവാനും കഴിയും. വടക്കൻ മലബാറിലെ നേതാക്കന്മാർക്ക് മിക്കപ്പോഴും അതിന് വൈമുഖ്യത ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും നമ്മളൊരു ലിസ്റ്റ് എടുത്താൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്ന് ലീഗിന് ഒരു എം എൽ എ ഇല്ലായിരുന്നു. തൊണ്ണൂറ്റി ഒന്നിൽ ഇരവിപുരത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ച പി കെ കെ ബാവ കരുണാകരൻ മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാകുന്നുണ്ട്. അദ്ദേഹം വളരെ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. പക്ഷേ തൊണ്ണൂറ്റി ഒന്നിന് ശേഷം പി കെ കെ ബാവയെ ഇരവിപുരത്ത് മത്സരിക്കുവാൻ ലീഗ് അനുവദിക്കുന്നില്ല. അദ്ദേഹത്തെ മലപ്പുറത്തോട്ട്, വടക്കൻ ജില്ലകളിലോട്ടാണ് കൊണ്ടുപോയത്. അതിനുശേഷം തൊണ്ണൂറ്റി ഒന്നിൽ മത്സരിച്ച് വിജയിച്ച പി കെ കെ ബാവയെ മലപ്പുറത്തോട്ട് കൊണ്ടുപോയിട്ട് അവിടെ സ്ഥിരമായി ഇരവിപുരത്ത് നേരത്തെ തന്നെ മത്സരിച്ച് സ്ഥിരമായി തോൽക്കുന്ന യൂനുസ് കുഞ്ഞിനെ തിരികെ കൊണ്ടുവരുന്നതാണ് കാണുന്നത്. തിരികെ കൊണ്ടുവന്ന് ഇരവിപുരത്ത് മത്സരിക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പി കെ കെ ബാവയെ ഇവിടെ ഇരവിപുരത്ത് മത്സരിക്കുവാൻ നിയോഗിച്ചിട്ട് അവിടെ സ്ഥിരമായി തോറ്റുകൊണ്ടിരുന്ന ഈ ഈ യൂനുസ് കുഞ്ഞിനെ മലപ്പുറത്തോട്ട് കൊണ്ടുപോയി ലീഗ് വിജയിപ്പിക്കുന്നുണ്ട്. പക്ഷേ തൊണ്ണൂറ്റി ഒന്നിനു ശേഷം തൊണ്ണൂറ്റിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പി പി കെ കെ ബാവയെ വീണ്ടും വടക്കൻ കേരളത്തിലോട്ട് കൊണ്ടുപോയിട്ട് യൂനുസ് കുഞ്ഞിനെ തിരികെ ഇരവിപുരത്തോട്ട് കൊണ്ടുവരുന്നതാണ് കാണുന്നത്. യൂനുസ് കുഞ്ഞ് അവിടെ പരാജയപ്പെട്ടു. മൂവായിരത്തിൽ പരം വോട്ടുകൾക്ക് തൊണ്ണൂറ്റിയാറിൽ അവിടെ പരാജയപ്പെടുന്നുണ്ട്. പക്ഷേ തൊണ്ണൂറ്റിയാറിൽ പി കെ കെ ബാവയാണ് ഇരവിപുരത്ത് മത്സരിച്ചിരുന്നതെങ്കിൽ അവിടെ വിജയിക്കുമായിരുന്നു. കാരണം അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഞാൻ എനിക്ക് ബന്ധുക്കളുള്ള എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഉൾപ്പെടെ താമസിക്കുന്ന ഒരു മണ്ഡലമാണ് ഈ ഇരവിപുരം മണ്ഡലം. അതുകൊണ്ട് തന്നെ എനിക്കറിയാം പി കെ കെ ബാവയുടെ അവിടെയുള്ള ആളുകൾക്ക് ഇഷ്ടവും സ്നേഹവും ഒക്കെയുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ലീഗ് മലപ്പുറത്തേക്ക് വലിക്കുന്നതാണ് കണ്ടത്. അത് ഒരുപക്ഷെ ലീഗിനെ സംബന്ധിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും. പി കെ കെ ബാവയുടെ എം എൽ എ ആയിരുന്നെങ്കിൽ തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ ആ പാർട്ടി വളരുന്നതിന് കാരണമായേനെ. കാരണം ഞാനിത് പറയുന്നതിന് കാരണം പി കെ കെ ബാവ ഒരിക്കൽ കൂടി രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ ഇരവിപുരത്ത് നിന്ന് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ആകെ മാറിയിട്ടുണ്ട്, റീഷഫ്ലിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്, മണ്ഡലത്തിന്റെ പരിധി ഒക്കെ പുനർനിർണയമൊക്കെ കഴിഞ്ഞ് മണ്ഡലത്തിന്റെ രൂപം ആകെ മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും വെറും ഏഴായിരം വോട്ടുകൾക്കാണ് പി കെ കെ ബാവ അവിടെ പരാജയപ്പെടുന്നതെന്ന് പറയുമ്പോൾ പി കെ കെ ബാവയ്ക്ക് അവിടെ വോട്ട് ബലമുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിനു മുമ്പ് രണ്ടായിരത്തി ആറിൽ കെ എം ഷാജി, ലീഗിന്റെ എക്കാലത്തെയും വലിയ പടക്കുതിരയായിരുന്ന K M Shaji A A അസീസിനോട് അവിടെ ഇരുപതിനായിരം വോട്ടുകൾക്ക് പരാജയപ്പെട്ടതിന് ശേഷമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ പി കെ കെ ബാവ വരുമ്പോൾ ഏഴായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുന്നതെന്ന് പറയുമ്പോൾ പി കെ കെ ബാവയ്ക്ക് അവിടെ ഇപ്പോഴും വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അദ്ദേഹം നിയമസഭയിൽ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം കരുണാകരൻ മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിന് വേണ്ടി ചെയ്തു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അദ്ദേഹത്തെ മുൻനിർത്തി ആ ആ പ്രദേശങ്ങളിൽ വളരുന്നതിന് ലീഗിന് കഴിഞ്ഞില്ല. കാരണം ലീഗ് അദ്ദേഹത്തെ മലപ്പുറത്തേക്ക് തിരികെ വിളിച്ചു. യൂനുസ് കുഞ്ഞിനെ, സ്ഥിരമായ ആ മണ്ഡലത്തിൽ തോക്കുന്ന യൂനുസ് കുഞ്ഞിനെ അദ്ദേഹം നാലോ അഞ്ചോ പ്രാവശ്യം ആ ഇരവിപുരം മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തെ മത്സരിക്കുവാൻ അവിടെ കൊണ്ടുവന്നു. അദ്ദേഹം പരാജയപ്പെടുന്നതാണ് കണ്ടത്. പിന്നെയും അദ്ദേഹം ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി മത്സരിച്ചു, പരാജയപ്പെടുന്നു എന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ ലീഗിന് അവിടെ ശക്തമായ മത്സരം നടത്തുവാൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഒന്നിലാണ്. അന്ന് T A Ahammed Kabeer A A അസീസിനോട് വെറും ഇരുപത്തിയൊന്ന് വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്നത്. അന്നും ചില പ്രത്യേകത ഉണ്ടായ മണ്ഡലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു യു ഡി എഫിന്റെ ലീഗിനും കോൺഗ്രസിനും ഒക്കെ വലിയ വോട്ട് ബാങ്കുള്ള ഒരു ഫാമിലിയിലെ ഒരു കുട്ടി അന്ന് മരിക്കുന്നതിന് കാരണമായി. ഇലക്ഷന്റെ അന്ന് അന്ന് ആ കോൺഗ്രസ് ഫാമിലി വലിയ അംഗബലമുള്ള ആളുകളാണ്, പത്തും ഇരുന്നൂറും ഒക്കെ അംഗബലമുള്ള ആളാണ് ആ ഒരു കുടുംബമാണ്. അവരന്ന് വോട്ടിടാൻ പോയില്ല, ആ കുടുംബത്തിലാരും. അത് ടി എ അഹമ്മദ് കബീറിന്റെ പരാജയത്തിന് കാരണമായി. ഇരുപത്തിയൊന്ന് വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെടുന്നുണ്ട്. അത് ഒക്കെ ലീഗിനെ സംബന്ധിച്ച് അവിടെ തിരുവനന്തപുരം കൊല്ലം ജില്ലയിൽ വളർച്ചയുടെ ഒരു തടസ്സം നിൽക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്നുകൂടിയുണ്ട്, ലീഗ് മിക്കപ്പോഴും ഈ മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം കൊല്ലം ജില്ലകളിലൊക്കെ മത്സരിക്കുവാൻ കൊണ്ടുവരുന്നത് വടക്കൻ മലബാറിലുള്ള ആളുകളെയാണ് എന്നത് ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ പ്രാവശ്യം പുനലൂരിൽ കിട്ടിയ സീറ്റിൽ ലീഗ് കൊണ്ടുവന്നത് അബ്ദുൾ റഹ്മാൻ രണ്ടത്താണിയായിരുന്നു. അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ ആളാകട്ടെ സ്ഥിരമായ മണ്ഡലത്തിലുള്ള ആളാണ്, കൊല്ലംകാരനാണ്, ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. അപ്പോൾ വടക്കൻ മലബാറിൽ നിന്ന് കൊണ്ടുവന്ന ആ മണ്ഡലവുമായി പരിചയമില്ലാത്ത ഒരാളെയാണ് ലീഗ് മിക്കപ്പോഴും മത്സരിക്കുന്നത് മത്സരിപ്പിക്കുന്നത്. അത് ഒരുപക്ഷെ അവിടെ പ്രാദേശികമായൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാം, ആളുകൾ അക്സെപ്റ്റ് ചെയ്യണമെന്നൊന്നും ഒന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലീഗ് ദീർഘകാലത്തിലേക്ക് ആ തിരുവനന്തപുരം കൊല്ലം ജില്ലകളിലേക്ക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. അവിടെ ആ പ്രദേശങ്ങളിൽ നിന്നുള്ള സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിലനിൽക്കുന്ന ഒരാളെ പരിശീ പരിശീ പരിഗണിക്കുന്നതാണ് നല്ലത് എന്നൊരു അഭിപ്രായമുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ അനിൽ മുഹമ്മദ് സാമൂഹിക പ്രവർത്തകനാണ്, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്, രാഷ്ട്രീയത്തിൽ ലീഗുമായിട്ട് ആഭിമുഖ്യമുള്ള ആളാണ്, കരുനാഗപ്പള്ളി പ്രദേശക്കാരനാണ്. പക്ഷേ യൂട്യൂബർ എന്ന നിലയിലും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും ഒക്കെ പ്രവർത്തി നിൽക്കുന്ന ആളെന്ന നിലയിലും മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയിലുമൊക്കെ സംസ്ഥാനത്തുടനീളം ശക്തമായ പേര് നിലനിർത്തുവന്ന ആളാണ്. അദ്ദേഹത്തെ ഒരുപക്ഷെ ഈ പുനലൂരിൽ മത്സരിപ്പിച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ പരാജയപ്പെട്ടാലും അടുത്ത ഇലക്ഷനിൽ ഒരുപക്ഷെ അവിടെ നിന്ന് വിജയിച്ചു പോകുന്നതിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അതിനപ്പുറം ലീഗ് ഈ മലപ്പുറം ജില്ലയിലുള്ള ആളുകളെയൊക്കെ കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവന്നാൽ ആ തിരുവനന്തപുരം കൊല്ലം ജില്ലകളിൽ ലീഗ് വലിയ പരാജയം ഏറ്റുവാങ്ങാനാണ് സാധ്യത. പ്രത്യേകിച്ചും അവിടുത്തെ പ്രാദേശിക ഘടകങ്ങൾ, ലീഗിന്റെ പ്രാദേശിക ഘടകങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. രാവിലെ അവർ സെക്രട്ടേറിയറ്റിലോ മന്ത്രിമന്ദിരങ്ങളിലോ ഒക്കെ എത്തി അവിടെ ചുറ്റിപ്പറ്റി എം എൽ എ ഹൗസിലൊക്കെ നിർത്തി ചുറ്റിപ്പറ്റി പോകുന്ന ആളുകളാണ്. പിന്നെ അവർ ലോക്കൽ ബോഡി ഇലക്ഷനിൽ യു ഡി എഫ് സംവിധാനം ഉപയോഗിച്ച് സീറ്റ് വാങ്ങിച്ചാലും പരാജയപ്പെടുവാനാണ് സാധ്യത എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങിയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വിശകലനങ്ങൾ സത്യസന്ധമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.